മലയാള സിനിമയിലെ ദുഃഖപുത്രി എന്ന പരിവേഷം ഒരുപാട് കാലം കൊണ്ടു നടന്നിരുന്ന ഒരു നടിയായിരുന്നു ശാരദ. അവരുടെ യഥാർത്ഥ ജീവിതത്തിലും തുടക്കകാലങ്ങളിലൊക്കെയും അവർ ഒരു ദുഃഖപുത്രിയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വളരെ സാധാരണമായ ഒരു ചുറ്റുപാടിൽ ജനിച്ചു വളർന്ന ശാരദ ഒന്ന് രണ്ട് തെലുങ്ക് ചിത്രങ്ങളിലൊക്കെയും മുഖം കാണിച്ചുവെങ്കിലും ഉദ്ദേശിച്ച പോലെ ആ സിനിമയൊന്നും വലിയ വിജയമായിട്ട് മാറിയില്ല. പോകെ പോകെ മലയാളത്തിലെ അവസരങ്ങൾ തേടുന്നതിനായിട്ട് അവർ അമ്മയോടൊത്ത് കേരളത്തിലേക്ക് വരികയുണ്ടായി. അങ്ങനെ പലരോടും അവസരങ്ങളൊക്കെ ചോദിച്ച് ചോദിച്ച് ഒരിക്കൽ സത്യനും കുഞ്ചാക്കോയും ഒക്കെ വെടിവെട്ടം പറഞ്ഞിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ഈ അമ്മയും മകളും കടന്നു ചെന്ന് തനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഒരവസരം നൽകാമോ എന്ന് ചോദിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ സത്യൻ്റെ മുന്നിൽ ഈ പെൺകുട്ടിയുടെ രൂപം പതിഞ്ഞു. സത്യൻ നോക്കുമ്പോൾ മുഖ സ്ത്രീ കൊണ്ട് ഒരു സിനിമാ നടിയാകാനുള്ള ഒരു ഭംഗിയും ഈ പെൺകുട്ടിയിൽ അദ്ദേഹം കണ്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ സത്യൻ്റെ കണ്ണുകൾ അറിയാതെ തന്നോണം ശാരദയുടെ മേനിയിലാകെ പതിഞ്ഞു. അപ്പോൾ മുഖസൗന്ദര്യത്തിൽ അല്പം പിറകിലാണെങ്കിലും ശാരദയുടെ ആകാര വടിവുകൾ കണ്ടപ്പോൾ അദ്ദേഹം ഒരു തമാശ എന്നോണം ഒരു പ്രഖ്യാപനം നടത്തി. ഇവള് മലയാള സിനിമയിലെ പടക്കുതിരയാകുവാനായിട്ട് പോകും, അല്ലെങ്കിൽ പടക്കുതിരയായിട്ട് മാറുവാനുള്ളവളാണ് എന്ന തരത്തിലൊരു പരാമർശം നടത്തുകയുണ്ടായി. പിന്നീട് സത്യൻ്റെ ഒപ്പം ഇവർക്ക് സിനിമയിൽ അവസരങ്ങൾ ലഭിക്കുകയും ചെയ്തു. പൊതുവെ ശരീര പ്രദർശനത്തിന് വളരെ മടിയുണ്ടായിരുന്ന നടിയാണ് ശാരദയെങ്കിലും ഈ സത്യനെ ഒരു സംരക്ഷകനായിട്ടോ ഗോഡ് ഫാദറായിട്ടോ ഗുരുതുല്യനൊക്കെ ആയിട്ട് കണ്ടിരുന്ന ശാരദ അദ്ദേഹത്തിൻ്റെ ഒപ്പം പല സിനിമകളിലും അർദ്ധനഗ്നയായിട്ടും അല്ലാതെയുമൊക്കെ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെടാൻ യാതൊരു മടിയും കാണിച്ചിരുന്നില്ല. അങ്ങനെ മിടിമുടുക്കി എന്ന ഒരു സിനിമയിൽ സത്യൻ്റെ നായികയായിട്ട് ശാരദ വന്നു. ആ സിനിമ മിടുമിടുക്കി എന്ന സിനിമയുടെ പ്രത്യേകത ഒരു കുളിമുറിയിൽ പ്രണയപൂർവ്വ ലീലകളിൽ ഏർപ്പെടുന്ന സത്യൻ്റെയും ശാരദയുടെയും കുറേയേറെ രംഗങ്ങളാണ്. അക്കാലത്ത് ഈ ഒരു രംഗങ്ങളൊക്കെ കാണുവാനായിട്ട് തന്നെ ആളുകൾ തിയേറ്ററിൽ ഇടിച്ചു കയറി. ഈ ഒരു സിനിമ വിജയിച്ചത് തന്നെ ശാരദയുടെ ആകാര വടിവ് കൊണ്ടും ഇല്ലെങ്കിൽ അർദ്ധനഗ്ന മേനിയിൽ വെള്ളം കോരിയൊഴിക്കുന്ന സത്യൻ്റെ ആ ചില സീനുകൾ, അവരുടെ ചുംബനങ്ങൾ, ആലിംഗന രംഗങ്ങൾ, അവർ യുവമിഥുനങ്ങളായിട്ട് അല്ലെങ്കിൽ പ്രണയിക്കുന്ന രണ്ട് വ്യക്തികൾ പ്രണയപൂർവ്വ ലീലകളിൽ മുഴുകുന്ന ആ ഒരു കുളിമുറിക്കുള്ളിൽ വെച്ച് അത്തരത്തിലുള്ള രംഗങ്ങൾ ഏർപ്പെടുന്നതായ ആ ഒരു കാഴ്ച അക്കാലത്തെ ആളുകളെ കോരി തരിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഈ ഒരു ചിത്രം വലിയ വിജയമായിട്ട് മാറി. അതായത് സത്യൻ എന്ന പ്രതിഭാധനനായ നടൻ ഒരു പരിധിവരെ ശാരദ എന്ന സുന്ദരിയായ സ്ത്രീയുടെ അർദ്ധനഗ്ന മേനി കണ്ട് പുളകിതനായി എന്ന് വേണമെങ്കിൽ നമുക്കൊക്കെ അല്പം തമാശ കലർത്തി പറയാം. കാരണം അത്ര മനോഹരമായിട്ടാണ് അതിലെ രംഗങ്ങളൊക്കെയും ചിത്രീകരിച്ചിരുന്നത്. ശാരദയുടെ ആ സൗന്ദര്യം അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ആകാര വടിവുകൾ ഒട്ടും ചോരാതെ തന്നെ സംവിധായകന് വിറ്റ് കാശാക്കി എന്ന് പറയാം. അതുപോലെ അത് അത്ര മനോഹരമായിട്ട് തന്നെ ഏത് ആംഗിളിൽ നിന്ന് നോക്കിയാലും കുഴപ്പം വരാത്ത രീതിയിൽ അത്ര മനോഹരമായിട്ട് അതിൽ ക്യാമറയും കൈകാര്യം ചെയ്തിരുന്നു. അതിലെ പ്രശസ്തമായ ഗാനങ്ങളൊക്കെ ചിട്ടപ്പെടുത്തിയത് ശ്രീകുമാരൻ തമ്പിയും ബാബുരാജും ചേർന്നായിരുന്നു. അകലെ അകലെ നീലാകാശം, ഈ പാട്ടൊക്കെ ഇപ്പോഴും ആളുകൾ അവരുടെ മനസ്സിൽ ചേർത്ത് നിർത്തുന്ന പാട്ടുകളാണ്. അപ്പോൾ ഇത്രയും വർഷമായിട്ടും ആ സിനിമ ഇന്നും ആളുകളെ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ശാരദ എന്ന നടിയുടെ ആരും കാണാത്ത ശരീരം സത്യൻ്റെ മുന്നിൽ അനാവൃതമാകുന്നതും അവർ തമ്മിലുള്ള പ്രണയലീലകൾ ആളുകൾ അന്നും ഇന്നും നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്നു എന്നുള്ള ഒരു കാര്യം കൊണ്ട് മാത്രമാണ്. പൊതുവെ അവർ ഇത്തരത്തിലുള്ള ചിത്രങ്ങളിൽ അഭിനയിക്കാറില്ല. അതിനുശേഷം ഇവർ അഭിനയിച്ച ഏറ്റവും നല്ലൊരു സിനിമയെന്ന് പറയുന്ന ഈ പ്രേം നസീറിൻ്റെ ഒപ്പമുള്ള തുലാഭാരം എന്ന ചിത്രമാണ്. ഇതിലാണെങ്കിലും ആ ഒരു ചിത്രം വളരെ വിജയമായിട്ട് മുന്നോട്ട് പോകുവാനുണ്ടായ കാരണം അവരുടെ ഒരു അഭിനയ തികവാണ്. അത് മറ്റൊരു നടിക്കും ചെയ്യാൻ കഴിയാത്ത അത്ര മനോഹരമായിട്ടാണ് തുലാഭാരത്തിൽ പ്രേം നസീറിൻ്റെ ഒപ്പം ശാരദ അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു തൊഴിലാളി നേതാവ്, അവരുടെ ജീവിതത്തിൽ നടക്കുന്ന ചില കാര്യങ്ങൾ, അവസാനം വല്ലാത്ത ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന നായിക കഥാപാത്രം, ശക്തമായ കഥാപാത്രങ്ങളൊക്കെയും ഇങ്ങനെയുള്ള ചില സിനിമകളിൽ കാഴ്ചവെക്കാനും അവർക്ക് കഴിഞ്ഞു. അതോടുകൂടിയാണ് പൊതുവെ ശാരദ ഒരു ദുഃഖപുത്രി എന്ന ഒരു തരത്തിലേക്ക് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയത്. പക്ഷേ മലയാളത്തിലെ ഒരു ദുഃഖപുത്രിയാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിത്രങ്ങളാണ് അവർ കൂടുതൽ അഭിനയിച്ചതെങ്കിലും തെലുങ്കിലൊക്കെ വളരെ ബോൾഡായിട്ടുള്ള ഒരുപാട് സിനിമകൾ അവർ ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥയായിട്ടും അങ്ങനെയുള്ള ആരെയും നേരിടുന്ന കർക്കശക്കാരിയായ ഒരു വീട്ടമ്മ, അത്തരത്തിലുള്ള ഒരുപാട് വേഷങ്ങൾ കൈകാര്യം ചെയ്യാനും ശാരദയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ അടൂരിൻ്റെ സ്വയംവരം, ഒരിക്കലും ശാരദയെ മലയാള സിനിമയ്ക്ക് മാറ്റി നിർത്താൻ കഴിയാത്ത ഒന്നാണ് ഇവരുടെ ഈ സ്വയംവരം എന്ന അടൂരിൻ്റെ ചിത്രം. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി ചിത്രങ്ങളിലൂടെ ശാരദ ഒരു കാലത്ത് മലയാളികളുടെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിന്നു. പോകെ പോകെ ഇവർ തമിഴിൽ ഇവർക്ക് ഒരുപാട് അവസരം കിട്ടി. പിന്നെ തെലുങ്കിൽ ആദ്യകാലത്ത് ഉള്ളതിനേക്കാൾ കൂടുതൽ ആയിട്ടുള്ള മികച്ച അവസരങ്ങൾ അവർക്ക് ലഭിച്ചു. പിന്നീട് അവർ രാഷ്ട്രീയത്തിലേക്ക് അടുക്കുകയും തികഞ്ഞ ഒരു ബിസിനസ് വുമണായിട്ട് അറിയപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ സത്യൻ മാഷിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ സത്യൻ എന്ന ഒരു വ്യക്തിയാണ് ശാരദ എന്ന പെൺകുട്ടിയെ ഒരു നടിയായിട്ട് ഉയർത്തിക്കൊണ്ടുവരികയും ഇത്തരത്തിലുള്ള ഒരു കമൻറ്റിലൂടെ അവളുടെ സ്ത്രീത്വത്തെ അല്ലെങ്കിൽ ആ ഒരു പെണ്ണിനെ സിനിമാ നടിയാക്കി നമുക്ക് വേണമെങ്കിൽ മാറ്റാം എന്ന തരത്തിലുള്ള ഒരു പരാമർശം നൽകുകയും അദ്ദേഹത്തിൻ്റെ തന്നെ ചിത്രത്തിൽ സത്യന് അത്രയും മനോഹരമായിട്ട് ശാരദയോടൊപ്പം ചേർന്ന് അഭിനയിക്കുകയും ചെയ്ത് ആ സിനിമയെ ഒരു വലിയ വിജയമാക്കി മാറ്റി. മാത്രമല്ല, ശാരദയെ സംബന്ധിച്ചിടത്തോളം ഈ സത്യൻ്റെ ഒപ്പം നഗ്നരംഗങ്ങളിൽ അഭിനയിക്കുന്നതിന് അവർക്ക് യാതൊരു വൈമുഖ്യവും ഉണ്ടായിരുന്നില്ല. അവർ തമ്മിലുള്ള നല്ല കോമ്പിനേഷൻ സീനുകളായിരുന്നു. അപ്പോൾ അതുപോലെ ആ ചിത്രത്തിൻ്റെ ക്ലൈമാക്സ് രംഗങ്ങൾ, നസീറിൻ്റെ ഒപ്പമുള്ള ചിത്രങ്ങൾ, ദുഃഖപുത്രി, തുലാഭാരം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും അവർ തനിക്ക് ലഭിച്ച എല്ലാ കഥാപാത്രങ്ങളോടും നൂറ് ശതമാനവും ആത്മാർത്ഥത പുലർത്തിയിരുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്.